ബി ജെ പി നേതൃത്വത്തിനെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി മുൻ വക്താവ് എം എസ് കുമാർ. കൗൺസിലർ അനിൽകുമാറിന്റെ ആത്മഹത്യക്ക് കാരണം ബി ജെ പിയുടെ ഭാഗമായതാണെന്നും എം എസ് കുമാർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചവർ കൈവിട്ടെന്നും അനിൽകുമാറിന്റെ അവസ്ഥയിലാണ് താനെന്നും ലോൺ എടുത്ത പാർട്ടിക്കാർ തിരിച്ചടയ്ക്കുന്നില്ലെന്നും കുമാർ പറയുന്നുണ്ട്. വായ്പയെടുത്തവരുടെ പേര് ഇനി വെളിപ്പെടുത്തുമെന്നും എം എസ് കുമാർ ഒരു താക്കീത് നൽകിയിരിക്കുകയാണ്. ഫേസ്ബുക്കിലാണ് എം എസ് കുമാർ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ സഹകരണ സംഘം പ്രസിഡന്റാണ് എം എസ് കുമാർ. മാസങ്ങൾക്ക് മുമ്പാണ് thiruvananthapuram ത്ത് B J P councillor Anilkumar ആത്മഹത്യ ചെയ്തത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗാസ യുദ്ധം മുതൽ പി എം ശ്രീ പദ്ധതി വരെ ചർച്ച ചെയ്തേക്കാമെന്നും എന്നാൽ thiruvananthapuram നഗരസഭയിലെങ്കിലും ചർച്ചയാകാൻ പോകുന്നത് കൗൺസിലർ അനിലിന്റെ ആത്മഹത്യയും അതിലേക്ക് നയിച്ച കാരണങ്ങളുമായിരിക്കുമെന്നും കുമാർ പറയുകയാണ്. വർഷങ്ങളായി താൻ അറിയുന്ന അനിൽ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാവും മിടുക്കനായ ജനപ്രതിനിധിയുമാണെന്നും കുമാർ ഓർക്കുന്നു. രാഷ്ട്രീയത്തിൽ ഒരുപാട് ഉയരങ്ങളിലെത്തേണ്ട ആ ചെറുപ്പക്കാരന് പാതി വഴിയിൽ ശരീരം ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വന്നത് അദ്ദേഹം ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പോയത് കൊണ്ടാണ്. അവസാന നാളുകളിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം തനിക്ക് ഊഹിക്കാൻ കഴിയുമെന്നും സമാന സാഹചര്യത്തിലൂടെയാണ് താനും കടന്നു പോകുന്നതെന്നും പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പലരും സഹകരണ മേഖലയിലും പെട്ടുപോകുന്നതെന്നും കേരളത്തിൽ സഹകരണ രംഗം തകർന്നടിയുകയാണെന്നും കുമാർ പറയുകയാണ്. Karuvannur, Kandala, B S N L തുടങ്ങിയ സംഘങ്ങളിലെ വാർത്തകൾ പ്രവഹിച്ചതോടെ ചെറിയ സംഘങ്ങളിൽ പുതിയ നിക്ഷേപങ്ങൾ വരാതെയായി. തങ്ങളുടെ സംഘത്തിനെതിരെ വ്യക്തിവിരോധം കൊണ്ട് ചിലർ പൊടുപ്പും തൊങ്ങലും വെച്ച് വാർത്ത മാധ്യമങ്ങളിൽ കൊടുത്തതും അതിന്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കാതെ ചില മാധ്യമങ്ങൾ അതൊക്കെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തതോടെ സംഘം തകർന്നു എന്ന് പ്രചരിപ്പിച്ച് വായ്പയെടുത്തവർ തിരിച്ചടവ് നടത്തി. നിക്ഷേപകർ കൂട്ടത്തോടെ അവരുടെ നിക്ഷേപം പിൻവലിക്കാനും എത്തി. ഈ അവസ്ഥയെ അതിജീവിക്കാൻ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ സഹകരിക്കാതെ മാറി നിൽക്കുന്ന സ്ഥിതി കൂടി വന്നതുകൊണ്ട് കൂടിയാകാം പാവം അനിലിന് സ്വന്തം മക്കളെ വരെ മറന്ന് ഈ കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. കാശ് കൊടുത്ത് സഹായിക്കേണ്ടെന്നും വായ്പയെടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരെ കൊണ്ട് അടപ്പിക്കാനെങ്കിലും കഴിയുമായിരുന്നുവെന്നും കുമാർ പറയുന്നു. അതും ചെയ്തില്ല എന്നതാണ് പ്രശ്നം. മരിച്ചു കഴിഞ്ഞ് നെഞ്ചത്ത് റീത്ത് വെക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം. വളരെ ആലോചിച്ച ശേഷമാണ് ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതെന്നും കുമാർ പറയുന്നു. താൻ കൂടി ഉൾപ്പെട്ട സംഘത്തിൽ നിന്നും വായ്പയെടുത്തിട്ടുള്ള എഴുപത് ശതമാനം പേരും തന്റെ പാർട്ടിക്കാരാണെന്നും കുമാർ പറയുന്നുണ്ട്. അതായത് ബി ജെ പിക്കാർ തന്നെ. തിരിച്ചടയ്ക്കാത്തവരിൽ തൊണ്ണൂറ് ശതമാനവും അതേ പാർട്ടിയിലുള്ളവർ തന്നെ. അതിൽ സാധാരണ പ്രവർത്തകർ മുതൽ സംസ്ഥാന ഭാരവാഹികൾ, അതായത് സെൽ കൺവീനർമാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്ന് നമ്മുടെ സഹയാത്രികരായി കൂടി കേന്ദ്ര നേതാക്കളുമായി വരെ വലിയ അടുപ്പം സൃഷ്ടിച്ചെടുത്ത നേതാക്കളും ആ തൊണ്ണൂറ് ശതമാനത്തിലുണ്ട്. അവരോടൊക്കെ ചോദിച്ചും പറഞ്ഞും മടുത്തത് കൊണ്ടാണ് അവരുടെ എല്ലാം പേരുകളും അവരടയ്ക്കേണ്ട തുകയുമെല്ലാം എഫ് ബിയിലൂടെ വെളിപ്പെടുത്താൻ തീരുമാനിക്കുന്നതെന്ന് കുമാർ പറയുകയാണ്. അടുത്ത പോസ്റ്റ് ഈ പേരുകൾ വെളിപ്പെടുത്തിക്കൊണ്ടുള്ളതാകാമെന്നും ജീവിതത്തിൽ ഇന്ന് വരെ ഒരു അഴിമതിയും നടത്തിയിട്ടില്ലാത്ത താൻ ഇവരെയൊക്കെ സഹായിച്ചു പോയി എന്ന വലിയ തെറ്റിന് ഇന്ന് അനഭിമതനും വെറുക്കപ്പെട്ടവനുമായി മാറിയെന്നും ഒരു ഗുണപാഠം ഇതിൽ നിന്നൊക്കെ പഠിച്ചെന്നും കഴിയുമെങ്കിൽ ആരെയും സഹായിക്കാതിരിക്കുക എന്നതാണ് അതെന്നും കുമാർ പറയുന്നു.
ബി ജെ പി നേതൃത്വത്തിനെതിരെയുള്ള മുൻ വക്താവിന്റെ തുറന്നു പറച്ചിൽ നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബാക്കി കോളിളക്കം അടുത്ത പോസ്റ്റോട് കൂടി ഉണ്ടാവുമെന്നതിനും തീരെ സംശയമില്ല.